ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഷെഫ് പിള്ളയുടെ ഫിഷ് നിർവാണ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ റെസിപ്പി മുഴുവനായും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിലെ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരൂ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി എങ്ങനെയെന്ന് കാണാം. അപ്പോൾ ഞാൻ ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച് കട്ടിക്ക് പാല് പിഴിഞ്ഞ് എടുക്കാം. അപ്പോൾ നമ്മൾ പാല് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഒരു 1.5 കപ്പ് വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം വെച്ചാണ് ഞാൻ മിക്സിയിൽ നന്നായിട്ട് അടിച്ച് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു വലിയ സ്റ്റീൽ കപ്പിൻ്റെ അളവാണ്. അപ്പോൾ നെയ്മീൻ ഓൾറെഡി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഒരു ചെറിയ നാരങ്ങയുടെ പകുതി അതും കൂടെ ചേർത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ നമുക്ക് നന്നായിട്ട് പിടിക്കാനായി വെക്കാം. നമുക്ക് ഒരു മാങ്ങ തൊലി ചെത്തി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പുളി അനുസരിച്ച് നമുക്ക് മാങ്ങ ചേർക്കാം. പുളി നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് ഈ മീന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം.
അപ്പോൾ നമ്മൾ ഇത്രയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് മൊരിച്ചെടുത്തിട്ടില്ല. നമ്മൾ ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നമ്മളെടുത്ത മാങ്ങയുടെ പകുതി അരിഞ്ഞ് എടുത്ത് ചെറുതായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇലയൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഇല അതിൽ വെച്ച് കൊടുക്കാം. നമ്മൾ ഈ മീൻ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഈ മാങ്ങയും ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ് ചേർക്കാം. ഉപ്പ് നമ്മൾ ആദ്യം മീൻ വറുക്കുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അതിൽ മാങ്ങ, ഇഞ്ചി, പച്ചമുളക്, ഒരൽപ്പം കുരുമുളക് പൊടി എല്ലാം ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് സമയം ഇത് അടച്ചു വയ്ക്കാം. തിളച്ചിട്ടുണ്ട്. പതുക്കെ ഒന്ന് മീൻ അധികം പൊടിയാതെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അടച്ചു വയ്ക്കാം. ഫ്ലെയിം ഒരൽപ്പം കുറയ്ക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഞാൻ പുളി, ഉപ്പ്, എരിവ് എല്ലാം നോക്കി എല്ലാം പാകത്തിനുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ്, പുളി അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചെറുതായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then bye bye, take care, thank you.